Welcome to Saint Mary's Learning Academy. Seven nine zero seven two four one eight four six nine four nine seven four eight nine seven four six. രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള പി എസ് സിയുടെ SEWING ടീച്ചർ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ, അതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം, കാസർഗോഡ് ജില്ലകളിലേക്ക് വേണ്ടിയുള്ള നോട്ടിഫിക്കേഷനാണ് ഏറ്റവും പുതുതായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാം. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ SEWING ടീച്ചറിൻ്റെ ഏറ്റവും പുതിയ notification Thiruvananthapuram, Kasaragod. Gazette date പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി ലാസ്റ്റ് ഡേറ്റ് പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ. First N C A notification N C A നോട്ടിഫിക്കേഷനാണ് പുറത്തു വന്നിരിക്കുന്നത്. Applications are invited online only by one time registration from qualified candidates belonging to S I U C Nadar, O B C, L C, A I communities of Kerala state for selection to the under mentioned post. അതായത് ഈ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് S I U C Nadar വിഭാഗത്തിലുള്ളവർക്ക്, അതുപോലെ തന്നെ ഒ ബി സി കാറ്റഗറി വരുന്നവർക്ക്, L C Latin Catholic Anglo Indian കമ്മ്യൂണിറ്റിയിൽപ്പെടുന്നവർക്ക്, അപ്പോൾ ഈ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ള നോട്ടിഫിക്കേഷനാണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് അപേക്ഷ സമർപ്പിക്കാൻ ഈ വിഭാഗത്തിൽ വരുന്നവർക്ക് മാത്രമേ അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതായത് ജനറൽ കാറ്റഗറി ഉള്ളവർക്കൊന്നും ഇതിന് അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇത് ഡിപ്പാർട്ട്മെൻറ്റ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻ്റ് ആണ്. Name of the post sewing teacher ഹൈസ്കൂളാണ്. Scale of pay അല്ലെങ്കിൽ സാലറി വരുന്നത് മുപ്പത്തഞ്ച് അറുന്നൂറ് മുതൽ എഴുപത്തഞ്ച് നാനൂറ് വരെയാണ്. നമ്പർ ഓഫ് വേക്കൻസീസ് തിരുവനന്തപുരത്തും കാസർഗോഡുമാണ് വേക്കൻസീസ് ഉള്ളത്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അത് S I U C Nadar കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയുള്ളതാണ്. ഇപ്പോൾ S I U C Nadar വിഭാഗത്തിൽപ്പെടുന്നവർക്ക് മാത്രമേ ഇതിന് അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. തിരുവനന്തപുരത്താണ് വേക്കൻസി ഉള്ളത്. ഒരു വേക്കൻസിയാണ് നിലവിൽ ഉള്ളത്. അപ്പോൾ നാടാർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർ ഇതിന് അപേക്ഷ സമർപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. ഇനി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് O B C O B C കാറ്റഗറിയിൽ വരുന്ന എല്ലാവർക്കും അപേക്ഷ സമർപ്പിക്കാം. തിരുവനന്തപുരത്താണ് വേക്കൻസി. അതും ഒരു വേക്കൻസിയാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് L C A I Latin Catholic അല്ലെങ്കിൽ ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. കാസർഗോഡ് ജില്ലയിലേക്കാണ് വേക്കൻസി ഉള്ളത്. ഒരു വേക്കൻസിയാണ് ഇവിടെയും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനൊക്കെ അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുന്ന ഈ കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാർക്ക് മാത്രമാണ് അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുന്നത്.
ആദ്യമായിട്ട് പി എസ് സി പരീക്ഷയൊക്കെ എഴുതുന്നവർ ശ്രദ്ധിക്കുക. പി എസ് സിയുടെ വൺ ടൈം രജിസ്ട്രേഷൻ നടത്തിയതിന് ശേഷം വേണം അപേക്ഷ സമർപ്പിക്കാൻ. അപ്പോൾ ഇനി ആരെങ്കിലുമൊക്കെ അത് ചെയ്തിട്ടില്ലെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ നടത്തിയതിന് ശേഷം അപേക്ഷ സമർപ്പിക്കുവാൻ ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ method of appointment direct recruitment ആണ്. S I U C, Nadar, O B C, L C, Anglo Indian communities only ആ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് മാത്രമേ പറ്റുകയുള്ളൂ. ഏജ് ലിമിറ്റ് പതിനെട്ട് ടു നാൽപ്പത്തി മൂന്ന്, പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. അങ്ങനെയുള്ളവർക്കാണ് അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ട ക്വാളിഫിക്കേഷൻസ് സാധാരണ SEWING ടീച്ചറിനെല്ലാം ഉള്ള ക്വാളിഫിക്കേഷൻസ് തന്നെയാണ് ഇതിനും വരുന്നത്. S S L C പാസ്സായിരിക്കണം. Pass in S S L C examination conducted by government examinations Kerala and അതുകൂടാതെ ഈ താഴെ പറയുന്നവയിൽ ഏതെങ്കിലും ഒരു കോഴ്സ്, തയ്യലുമായിട്ട് ബന്ധപ്പെട്ട ഉള്ള ഏതെങ്കിലും ഒരു കോഴ്സ് പാസ്സായിരിക്കണം. ഒന്ന്, group certificate in needle work and dress making K G T E higher or M G T E higher, or group certificate in tailoring of K G T E higher or M G T E higher, or group diploma in crafts issued by Commissioner for Government Examination Kerala, or National Trade Certificate in Cutting and Tailoring issued by National Council for Training in Vocational Trades, Government of India, or Diploma in Craftsmanship, Tailoring and Garment Making awarded by Directorate of Technical Education Kerala, or Diploma in Craftsmanship in Tailoring and Embroidery awarded by Directorate of Technical Education, Government of Kerala, or National Trade Certificate in Dressmaking issued by National Council for Training in Vocational Trades, or Bachelor of Fashion Technology B F T from M G University, or B S C uh, Fashion and Apparel Design Technology uh, B S C F A D T from Kannur University, or B S C Costume and Fashion Designing from Calicut University, or Diploma in Fashion Technology issued by Kerala Industries and Labour Employment, or Diploma in Fashion Designing awarded by Indira Gandhi University, IGNOU. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു കോഴ്സ് പാസ്സായിട്ടുള്ളവർക്ക് മാത്രമേ അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതായത് S S L C കൂടാതെ ഇതിൽ ഇത് ഏതെങ്കിലും ഒന്ന് പാസ്സായിരിക്കണം. Must have pass the Kerala Teacher Eligibility Test K TET for for this post conducted by Government of Kerala. K TET category four sewing അതും പാസ്സായിരിക്കണം എന്നുള്ള നിർബന്ധമാണ്. KTET പാസ്സാകുന്നവർക്ക് മാത്രമേ ഇപ്പോൾ ടീച്ചിങ് പോസ്റ്റുകൾക്കെല്ലാം അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അതിന് തുല്യമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കേണ്ടത് ആണ്.
അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വെനസ്ഡേ പന്ത്രണ്ട് മണി വരെയാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് അപേക്ഷകൾ സമർപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. കേരള പി എസ് സിയുടെ വൺ ടൈം രജിസ്ട്രേഷൻ വഴി അപേക്ഷകൾ സമർപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. SEWING ടീച്ചർ പരീക്ഷകൾക്കുള്ള കോച്ചിങ് ക്ലാസ്സുകൾ സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ നടന്നു വരുന്നു. Sewing, G K, current affairs ഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള ക്ലാസ്സുകൾ ലഭ്യമാണ്. സ്റ്റഡി മെറ്റീരിയൽസ് ലേണിംഗ് ആപ്പിലും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിക്കൊപ്പം പഠനം ആരംഭിക്കൂ. SEWING ടീച്ചർ പരീക്ഷയിൽ തിളക്കമാർന്ന വിജയം കൈവരിക്കൂ. Thank you for watching.